ഞാൻ ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്. ഞാൻ ഇൻഷുറൻസ് സംബന്ധമായ വീഡിയോസാണ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും വാഹന insurance, health insurance, life insurance, ഇതിനെക്കുറിച്ചുള്ള വീഡിയോസാണ് ഇതിൽ ഞാൻ ചെയ്തിരിക്കുന്നത് ഭൂരിപക്ഷം. മറ്റ് മോട്ടിവേഷൻ മറ്റങ്ങനെ പറയുന്ന ടിപ്സുകൾ വേറെ ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ മേഖലയാണ് ഞാൻ ഈ ചാനലിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് മിക്കവാറും ആളുകൾക്ക് തന്നെ ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്, അവർക്ക് യൂസ്ഫുൾ ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. നമ്മൾ ചെയ്യുന്നപ്പോൾ ഒരു വാഹനത്തെ സംബന്ധിച്ച്, വാഹന ഇൻഷുറൻസ് സംബന്ധിച്ച്, ഇപ്പോൾ നമുക്ക് നമ്മുടെ വാഹനം പെട്ടെന്ന് ഒരാൾ ഇടിച്ചു, ഉടനെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് ആ നേരത്തെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ എൻ്റെ ഈ ചാനലിൽ അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാഹനം ഒരു ഫുൾ കവർ ഇൻഷുറൻസുള്ള വാഹനം അപകടത്തിൽ പെട്ടു, അതിന് ക്ലെയിം നടപടികൾ എന്താണ്, എന്തെല്ലാം നമ്മൾ ചെയ്യേണ്ടത്, അതിനെക്കുറിച്ച് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത ഒരാളാണെങ്കിൽ നിങ്ങളൊരു ക്യാഷ്ലെസ് ക്ലെയിം വന്നു, ഒരു ആശുപത്രിയിൽ അഡ്മിറ്റ് വന്നു, എങ്ങനെയാണ് ക്യാഷ്ലെസ് ക്ലെയിമിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണ്, ഒരു റീഇംബേഴ്സ്മെൻറ്റ് ക്ലെയിം സെറ്റിൽ ചെയ്യുന്നത് എങ്ങനെയാണ്, അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു L I C policy holder ആണെങ്കിൽ ഒരു പോളിസി കാലാവധി കഴിഞ്ഞാൽ അതിന് കിട്ടാനുള്ള നടപടികൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മുടെ പോളിസി നഷ്ടപ്പെട്ടു, ഡ്യൂപ്ലിക്കേറ്റ് പോളിസി എടുക്കുന്നത് എങ്ങനെയാണ്, ഇനി നോമിനി ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണ്, അങ്ങനെ പറയുന്ന നിരവധി വീഡിയോസ് ഞാൻ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും യൂസ്ഫുള്ളാണ്. അതുപോലെ നിങ്ങൾക്ക് വരുന്ന സംശയങ്ങൾ ഞാൻ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. എന്നെ വിളിക്കാതിരിക്കും, ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട്. കാരണം ഞാൻ ഓൾറെഡി ഞാൻ നാല് കമ്പനികളുടെ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. L I C, National Insurance, United Indian Insurance, Star Health, ഈ നാല് കമ്പനിയുടെ ബിസിനസ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം തിരക്കുള്ള ഒരാളാണ്. അപ്പോൾ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ കസ്റ്റമേഴ്സ് ഓൾറെഡി ഉണ്ട്, അവരെ അവർ വിളിക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് ഒരു പക്ഷേ എനിക്ക് നിങ്ങൾക്ക് മറുപടി നൽകാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതിനാൽ തന്നെ നിങ്ങൾ വിളിക്കുന്നതിന് പകരം എൻ്റെ വാട്സപ്പ് നമ്പർ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ നിങ്ങളൊരു വോയിസ് ഇടുക. വോയിസ് ഇടുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ പേര് വേണം, സ്ഥലം വേണം, ഡേറ്റ് ഓഫ് ബർത്ത് വേണം. നിങ്ങൾ ഒരു L I C policy എടുക്കാനാണെങ്കിൽ പേരും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും കൊടുക്കുക. ഇനി ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കണമെന്ന് വെച്ചെങ്കിൽ സിംഗിൾ പോളിസി ആണെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും പേരും സ്ഥലം ഉണ്ടായാൽ മതി. ഇനി ഫാമിലി ആയിട്ടാണ് നിങ്ങൾക്ക് എടുക്കേണ്ടത് വെച്ചെങ്കിൽ എല്ലാവരുടെയും പേരും ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങൾ അതിലയക്കുക, മെൻഷൻ ചെയ്യാം. അതിൽ ഇങ്ങനെ അല്ലാതെ ഒരുപാട് പേരെന്നെ ഹായ് എന്നൊക്കെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, പക്ഷേ നമുക്കത് എന്താണെന്ന് മനസ്സിലാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി ഞാൻ നേരത്തെ പറഞ്ഞ വിളിക്കാതിരിക്കുക, പരമാവധി വാട്സപ്പിൽ നിങ്ങൾ വോയിസ് ഇടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഈ വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും.